രണ്ടായിരത്തി ഇരുപത്തി നാലില് വിവിധ രാജ്യങ്ങളുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് പരിശോധിക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഇന്ത്യ ഫോർത്ത് പൊസിഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്, രണ്ടാമത് ജപ്പാൻ, മൂന്നാമത് സ്വിറ്റ്സർലാൻഡ്, നാലാമത് ഇന്ത്യയാണ്. ചരിത്രത്തിലാദ്യമായിട്ട് ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് എഴുന്നൂറ് ബില്യൺ യു എസ് ഡോളറിന് മുകളിലെത്തിയിരിക്കുന്നു. ഇത് ചരിത്ര സംഭവമാണ്. അതായത് രണ്ടായിരത്തി പതിനാല് വരെ ഏതാണ്ട് മുന്നൂറ് ബില്യൺ യു എസ് ഡോളർ ആയിരുന്നു ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് എന്ന് പറയുന്നത്. അത് ഏകദേശം ഇരട്ടിക്കും മുകളിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് പത്ത് വർഷം കൊണ്ട് മാത്രം എത്തിയിരിക്കുകയാണ്. ഇത് ചരിത്ര സംഭവമാണെന്ന് മാത്രമല്ല, ഇന്ത്യ നാലാമത് എത്തിയിരിക്കുകയാണ്. ഒന്നാമതുള്ള ചൈനയ്ക്ക് ത്രീ പോയിന്റ് ടു ട്രില്യനും രണ്ടാമതുള്ള ജപ്പാന് വൺ പോയിന്റ് ടു ട്രില്യനും മൂന്നാമതുള്ള സ്വിറ്റ്സർലൻഡിന് എണ്ണൂറ് ബില്യൺ യു എസ് ഡോളറുമാണ് അവരുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യക്ക്, നാലാമതുള്ള ഇന്ത്യക്ക് എഴുന്നൂറ് ബില്യൺ യു എസ് ഡോളറിന് മുകളിലാണ് നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് എന്ന് പറയുന്നത്. ഇത് ചരിത്ര സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഇന്ത്യക്കൊരു പതിനഞ്ച് ദിവസത്തെ ഇമ്പോർട്ടിന് പറ്റുന്ന തരത്തിൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞു കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോറിൻ റിസർവാണ് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഒരു വർഷം നമ്മുടെ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ട്, ഈ കാര്യ സാധനങ്ങളടക്കം ഇമ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോറിൻ റിസർവ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോ ഒരുപക്ഷെ ഒരു മഹായുദ്ധമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ലോകത്തുണ്ടാവുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഒരുപക്ഷെ ഇന്ത്യക്ക് ഇത് സഹായകരമാകുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. എന്തായാലും രാജ്യം എല്ലാ രംഗത്തും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നേറുന്നു എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.